ശബരിമലയിലേക്കുള്ള വഴിപാട് വസ്തുക്കളായ ശരവും ഗദയും വാളുമെല്ലാം നിർമ്മിക്കുന്നത് ERUMELI യിലെ മറ്റന്നൂർക്കരയിലാണ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കുടിൽ വ്യവസായമാണിത്. വിപണിയിൽ കൊള്ളലാഭം കൊയ്യുന്ന കച്ചവടമാണെങ്കിലും ലാഭങ്ങളുടെ പട്ടികയിൽ ഇവർ ഉൾപ്പെടില്ല.
ശബരിമല മണ്ഡലകാലമാവുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മറ്റന്നൂർക്കര ലക്ഷം വീട് കോളനി വലിയ തിരക്കിലാകും. ഇവിടുത്തെ വീടുകൾ കുടിൽ വ്യവസായങ്ങളുടെ ഒരു കേന്ദ്രമാണ്. അതായത് ERUMELI യിൽ പേട്ട തുള്ളാനെത്തുന്ന അയ്യപ്പന്മാർക്ക് വേണ്ടിയുള്ള ശരക്കോല്, അതുപോലെ തന്നെ കച്ച, ഗദ, വാളുകളെല്ലാം നിർമ്മിക്കുന്നത് ഇവിടുത്തെ വീടുകളിലാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് കാണാം. ERUMELI യിൽ പേട്ട തുള്ളുന്നത് മുതൽ അങ്ങ് ശരംകുത്തിയിൽ സമർപ്പിക്കുന്നതുവരെ അയ്യപ്പന്മാർ കയ്യിൽ കരുതുന്ന വഴിപാട് വസ്തുവാണ് ഇവയെല്ലാം. അയ്യന്റെ പ്രതീകങ്ങൾ തന്നെ. ശരം, ഗദ, വാള് ഇവയെല്ലാം നിർമ്മിക്കുന്നത് ERUMELI യിലെ മറ്റന്നൂർ കരയിലുള്ള കുറച്ചു കുടുംബങ്ങളാണ്. മുരിക്കിന്റെ തടി കൊണ്ടാണ് ശരവും ഗദയും വാളുമെല്ലാം നിർമ്മിക്കുന്നത്. ആവശ്യമനുസരിച്ച് നേരത്തെ തടികൾ വാങ്ങി ശേഖരിക്കും. പിന്നീട് ചീളുകളാക്കി നിർമ്മാണം തുടങ്ങും.
ഇത് മുരിക്ക് കൊണ്ടാണ് എടുക്കുന്നത്. ഇത് കച്ചവടക്കാരോട് നമ്മൾ മേടിക്കുക. ടണ്ണിന് ഇത്ര രൂപയ്ക്ക് നമ്മൾ ഇവിടെ ഇറക്കും. ഒരടി ഒന്നേകാലടിക്ക് മുറിച്ചിട്ട് പിന്നെ ചെറുതായിട്ട് കോടാലിക്ക് കീറിയിട്ട് പിന്നെ വെട്ടുകത്തിക്ക് ഇതേപോലെ കീറിയെടുത്ത് ചെത്തി ഉണക്കി കളറടിച്ച് ചാക്കി കയറ്റി ERUMELI കൊണ്ട് കൊടുക്കുന്നു.
ശരമുണ്ടാക്കുന്നതാകട്ടെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നറിയപ്പെടുന്ന ഒരു തരം ചെടിയുടെ തണ്ടുകൊണ്ടാണ്. തൊലി കളഞ്ഞ് നിറം തേച്ച് വർണ്ണത്തൂവൽ പിടിപ്പിച്ചാൽ ശരമായി. വാളിലും നിറക്കുത്തിട്ടാൽ വാളും പൂർണ്ണമായി. തുച്ഛമായ വിലയെ ഓരോ വസ്തുവും ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. പരമാവധി രണ്ട് രൂപയ്ക്ക് വരെ മൊത്ത കച്ചവടക്കാർക്ക് വിൽക്കും. പക്ഷേ അയ്യപ്പന്മാർക്ക് അവർ വിൽക്കുന്നത് തോന്നിയ വിലയ്ക്കാണ്. വില അൻപതും നൂറിലും നിൽക്കാതെ തരം പോലെ വിൽക്കുന്നുണ്ട്.
ഒന്നിന് മൂന്ന് രൂപ, ആയിരം മൂവായിരം രൂപ. ആ പിന്നെ മൂവായിരം രൂപ പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ രണ്ടായിരം ഒക്കെ കിട്ടുള്ളൂ. അത് അത് ഇവിടുന്ന് മേടിച്ചിട്ട് ചെത്തുകൂലിയൊക്കെ കൊടുത്ത് ഒന്നര രൂപ ഒന്നേ മുക്കാൽ രൂപ ചെത്തുകൂലിയാണ്. അതിൻ്റെ കളർ ഒരു അര കിലോ പൗഡറിന് നാനൂറ്റി അമ്പത് ഗ്രാമേ ഉള്ളൂ, അതിന് ആയിരം രൂപയാണ്. അതുകൊണ്ട് കളറെടുക്കണം. ചാക്കിനാണെങ്കിൽ നാൽപ്പത് രൂപ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ഒരു ചാക്കിന്. കൂലി എല്ലാം കൂലി എല്ലാം കൂലി. എങ്ങനെയായാലും ശരാശരി വില വരുമ്പോൾ ഒരു ഒരു ഗതയും വന്നും എങ്ങനെ വന്നാലും വില വന്നാലും ഒരു മൂന്ന് മൂന്നര രൂപ വില വരും. ഇത് കടക്കാരൻ പല വിലക്കും വയ്ക്കും. അത് മനുഷ്യൻ്റെ വായി തന്നെ മാതിരിയാണ്. അതാ കടക്കാർക്ക് വിൽപ്പനയില്ല.
ഇപ്പോൾ കൊള്ള ലാഭത്തിന് ജില്ലാ ഭരണകൂടത്തിന്റെ സംരക്ഷണം കൂടിയുണ്ട്. ഒന്നര രൂപ വിലയുള്ള വഴിപാട് വസ്തു മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് വിൽക്കാമെന്നാണ് പുതിയ തീരുമാനം.
കച്ചവടമാണ് സർവമയം. കമ്പോളത്തിൽ വലിയ ലാഭമുണ്ടാക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇവർക്ക് ലഭിക്കുന്നത് തുച്ഛമായ വില മാത്രമാണ്. ERUMELI യിൽ നിന്ന് ക്യാമറമാൻ ഹരികൃഷ്ണനൊപ്പം മിഥുൻ അയ്യപ്പൻ, janam.